പ്രസവ വേദനയുമായി താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെത്തിയ യുവതിക്ക് പരിചരണം ലഭിച്ചില്ലെന്ന പരാതിയിൽ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചു. പുതുപ്പാടി സ്വദേശി ബിന്ദുവിന്റെ പരാതിയിലാണ് അഡീഷണൽ DMO ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകിയത്. പ്രസവ വേദനയുമായി എത്തിയ യുവതിയെ അടിവസ്ത്രം വലിച്ചുകെട്ടി മെഡിക്കൽ കോളേജിലേക്ക് അയച്ചുവെന്ന വാർത്ത 24 ആണ് പുറത്തുവിട്ടത്.
അഡീഷണൽ DMO doctor T മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ N രാജേന്ദ്രന് സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിച്ചത്. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് DMOയുടെ തീരുമാനം. സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ വകുപ്പ് ഡയറക്ടർക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അഡീഷണൽ DMOയുടെ നേതൃത്വത്തിൽ അന്വേഷണ സമിതിക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസർ രൂപം നൽകിയത്. അതേസമയം റിപ്പോർട്ടിന്മേൽ DMO സ്വീകരിക്കുന്ന നിലപാടനുസരിച്ച് കേസ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് താമരശ്ശേരി പോലീസിന്റെ നീക്കം. കഴിഞ്ഞ ഡിസംബർ 13-നാണ് പ്രസവ വേദനയുമായി പുതുപ്പാടി സ്വദേശി ബിന്ദു താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിയത്. എന്നാൽ ഗൈനക്കോളജിസ്റ്റ് ഇല്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടി അടിവസ്ത്രം വലിച്ചുകെട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നു. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളോടെ ജനിച്ച കുഞ്ഞ് വെന്റിലേറ്ററിൽ തുടരവെ ഏപ്രിൽ 15-ന് മരിച്ചു. ഇക്കാര്യത്തിലാണ് നടപടി ആവശ്യപ്പെട്ട് ബിന്ദു പരാതി നൽകിയത്. 24 കോഴിക്കോട്.